ആലപ്പുഴയിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഡി.കെ. ശിവകുമാർ ചേർത്തലയിലെത്തി. ചേർത്തല മനോരമ കവലയ്ക്ക് സമീപത്തുള്ള മുനിസിപ്പൽ മൈതാനിയിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യം തിരിച്ചുപിടിക്കാനുള്ള ചരിത്രപരമായ ദൗത്യത്തിൽ കേരളം ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്ന് ഡി.കെ. ശിവകുമാർ പറഞ്ഞു. കേരളം സമാധാനത്തിന്റെയും ധീരന്മാരുടെയും പ്രതിബദ്ധതയുള്ളവരുടെയും നാടാണ്. രാജ്യവ്യാപകമായി ഇഡി പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുകയാണ്. എന്നാൽ കേരളത്തിൽ മുഖ്യമന്ത്രിയെ ഉൾപ്പെടെയുള്ളവരെ സംരക്ഷിക്കുകയാണെന്നും ഡി.കെ. ശിവകുമാർ ആരോപിച്ചു.
You know how they are trying to curb the opposition leaders. What mistake Rahulji has made? What mistake Sonia Gandhi has been made? They have been harassed with ED. Various leaders, Chief Minister Mr. Soren, Arvind Kejriwal, they are all a part of the India bloc. They wanted to disturb them. Even Trinamool Congress and various leaders. But they have a new machine called the washing machine of the BJP. When they have been dipped in the BJP, all the cases will be vanished.
കർണാടകത്തിലെ 5 ഗ്യാരണ്ടിയും തെലങ്കാനയിലെ 6 ഗ്യാരണ്ടിയുമാണ് കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിച്ചത്. ആലപ്പുഴ രാജ്യത്തിന് നൽകിയ സംഭാവനയാണ് കെ.സി. വേണുഗോപാലെന്നും ശിവകുമാർ പറഞ്ഞു.
Anyway, once again I would request you, you have given very great leaders to this country. One among them is Venugopal. He is a gem, he is a leader who have created leaders like me. He will be a big strength not only for you, for the country. You all with a thumping majority, with more than 3 lakhs, you should send him to the parliament, to the Lok Sabha, and he will be an asset to the nation.
കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ആലപ്പുഴ ഉൾപ്പെടെ 20 സീറ്റിലും യുഡിഎഫ് വിജയിക്കുമെന്നും ശിവകുമാർ പറഞ്ഞു. എം ലിജു പ്രസംഗം പരിഭാഷപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ.ആർ. രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായി. കൺവീനർ ടി സുബ്രഹ്മണ്യദാസ് സ്വാഗതം പറഞ്ഞു. സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാൽ സംസാരിച്ചു. നേതാക്കളായ എം.എം. ഹസൻ, റോജി M John, P C. Vishnunath, K C. Joseph, B Babu Prasad, JB Mather, Bindu Krishna, advocate Shanimol Usman, advocate C K. Shaji Mohan, advocate S Sarath, B Rajasekharan, A N. Rajan Babu തുടങ്ങിയവർ പങ്കെടുത്തു. കെ.സി. ആന്റണി നന്ദി പറഞ്ഞു. തുടർന്ന് ഡി.കെ. ശിവകുമാറിനോടൊപ്പം കെ.സി. വേണുഗോപാൽ റോഡ് ഷോയും നടത്തി. Win media, Cherthala.